കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശിവരാത്രി വ്രതം എന്ത്, എങ്ങനെ, എപ്പോൾ? ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പതിനൊന്നിന്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കുംഭമാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച, മാർച്ച് പതിനൊന്നാം തീയതി വ്യാഴാഴ്ചയാണ് ഈ വർഷത്തെ ശിവരാത്രി. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ചതുർദശി അർദ്ധരാത്രിയിൽ വരുന്ന ദിവസമാണ് വ്രതമായിട്ട് നാം ആചരിക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ഇതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ വർഷം കൊറോണയൊക്കെ ആയതുകൊണ്ട് വ്രതം ആചരിച്ച് വീട്ടിലിരിക്കലായിരിക്കും കൂടുതലും എല്ലാവരും ചെയ്യാൻ പോകുന്നത്. കാരണം ക്ഷേത്രത്തിൽ പോയി ഉറക്കമൊഴിപ്പും ശിവക്ഷേത്രത്തിൽ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ അപൂർവമായിരിക്കും. കാരണം മൊത്തത്തിലിപ്പോ കൊറോണ ആയതുകൊണ്ട് ക്ഷേത്രത്തിലെ തിരക്കുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആയതുകൊണ്ട് വീട്ടിൽ തന്നെയാണ് നമ്മൾ വ്രതം ആചരിച്ച് ഉറക്കമൊഴിപ്പൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് രാത്രികൾക്കും ചതുർദശി പക്ഷം വരുമ്പോൾ, രണ്ട് രാത്രികളിലെല്ലാം ചതുർദശി ബന്ധം വന്നാൽ ആദ്യത്തേതാണ് നമ്മൾ എടുക്കേണ്ടത്. ശിവപ്രീതികരവുമായ ഈ വ്രതം അതിശ്രേഷ്ഠപരമാണ്. ശിവരാത്രി ദിവസം ശിവപ്രീതികരമാണ്, അതിശ്രേഷ്ഠവുമാണ്. ശിവരാത്രി നാളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന്, ശിവരാത്രി ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ, ബ്രാഹ്മ മുഹൂർത്തം അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ, അഞ്ചഞ്ചര മണിയൊക്കെ ആകുമ്പോൾ ആറ് മണിക്ക് മുൻപ് എഴുന്നേറ്റിട്ട് സ്നാനാദി കർമ്മങ്ങള്, കുളിയും തേവാരവും എല്ലാം കഴിഞ്ഞ് ഭസ്മം എടുത്ത് രുദ്രാക്ഷം ധരിക്കുക. ഭസ്മം രുദ്രാക്ഷമൊക്കെ ഭസ്മം ധരിച്ച് രുദ്രാക്ഷമൊക്കെ അണിഞ്ഞ് ശിവസ്തുതികള്, ശിവനാമങ്ങള്, ശിവസ്തുതികള്, പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം തുടങ്ങിയവയൊക്കെ ജപിക്കുക. ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാര, വില്വപത്രാദി അർച്ചന ഇതെല്ലാം കഴിഞ്ഞ് ശിവക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നതും ഉത്തമമാണ്. നാമജപത്തോടുകൂടി ക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നതും ഉത്തമം തന്നെയാണ്. പകല് ഉപവാസം നിർബന്ധമാണ്. നമ്മൾ ശിവ്രതത്തിന്റെ ഏറ്റവും പ്രധാനം, ശിവരാത്രി വ്രതത്തിന്റെ ഏറ്റവും പ്രധാനമാണ് പകൽ ഉപവാസം, വളരെ നിർബന്ധമാണ്. വൈകുന്നേരം വീണ്ടും കുളിച്ച്, ഉപവാസമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും കുളിച്ച ശേഷം ക്ഷേത്രത്തിൽ ചെന്ന് ശിവലിംഗത്തിൽ കൂവളമാല, വില്വപത്രാദി അർച്ചനയൊക്കെ നടത്തി രാത്രി പൂർണ്ണമായിട്ട് ഉറക്കമൊഴിഞ്ഞ്, ഉറക്കമൊഴിയിലാണ് ഏറ്റവും ശിവരാത്രി വ്രതത്തിന് ഏറ്റവും പ്രധാനം ഉറക്കമൊഴിയിലാണ്. ഉറക്കമൊഴിഞ്ഞ് രാവിലെ വീണ്ടും ശിവക്ഷേത്രത്തിലെ പൂജ കണ്ട് തൊഴുതതിന് ശേഷം നമുക്ക് പാരണ കഴിക്കാം. ഇങ്ങനെയാണ് നമ്മൾ ശിവരാത്രി വ്രതം അവസാനിപ്പിക്കുന്നത്. പിന്നെ പിതൃക്കൾക്ക് ബലിയിടലും എല്ലാം ഇതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഉറക്കമൊഴിപ്പെല്ലാം കഴിഞ്ഞ് പാരണയെല്ലാം വീട്ടിയതിന് ശേഷം പിതൃക്കൾക്ക് ബലിയർപ്പിക്കുകയും ചെയ്യാം. ശിവരാത്രി വ്രതത്തിലെ പിതൃക്കൾക്ക് ബലിയർപ്പിക്കൽ വളരെ വിശേഷമാണ്. നമ്മളെല്ലാവരും പിതൃക്കൾക്ക് ബലിയിടാറുമുണ്ട് അന്നേ ദിവസം. ഇത്തരത്തിൽ ഈ മഹാവ്രതം അനുഷ്ഠിക്കുന്നവരുടെ സകല പാപങ്ങളും നശിക്കുകയും ഐശ്വര്യവും ശ്രേയസ്സും സിദ്ധിക്കുകയും മരണാനന്തരം ശിവലോകം പ്രാപിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കൂടുതലും ഈ ശിവരാത്രി വ്രതം നമ്മൾ ആചരിക്കുന്നത് വളരെ വിശേഷമാണ്. സകല പാപങ്ങളും, ഈ ജന്മത്തിലുള്ള സകല പാപങ്ങളും ഓരോ ശിവരാത്രി വ്രതത്തോടും കൂടി ഇല്ലാതാകുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം രാവിലെ വില്വപത്രാദി അർച്ചന, കൂവളപത്രം കൊണ്ട് അർച്ചന നടത്തുന്നതൊക്കെ വളരെ വിശേഷമാണ്. അപ്പോൾ ഈ വർഷത്തെ ശിവരാത്രി മാർച്ച് പതിനൊന്നിനാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കുംഭമാസം ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ചയാണ്. അന്നേ ദിവസം നമ്മൾ ശിവരാത്രി വ്രതം നോൽക്കുക, പിതൃക്കൾക്ക് ബലിയർപ്പിക്കുക, സന്തോഷത്തോടുകൂടി എല്ലാവരും ശിവരാത്രി വ്രതം നോൽക്കുക. കൊറോണയൊക്കെ ആയതുകൊണ്ട് ക്ഷേത്ര ദർശനവും ക്ഷേത്രത്തിലെ തിരക്കും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ചിലപ്പോൾ ഉറക്കമൊഴിപ്പൊക്കെ ക്ഷേത്രത്തിൽ സാധിച്ചില്ല എന്ന് വന്നാൽ തന്നെ വീട്ടിലിരുന്നാണെങ്കിലും നമ്മൾ ചടങ്ങുകളൊന്നും മുറ തെറ്റാതെ നടത്തുക. അതിനുശേഷം പിതൃക്കൾക്ക് ബലിയർപ്പിക്കുക.